ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ് ഹർഷ ഒരു ഫ്രോഡ് പെണ്ണാണ്. ആ ഫ്രോഡ് പെണ്ണ് വന്ന് കയറിയാലാണ് ആ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. അതിനുള്ള കാരണക്കാരൻ സുശീല, അതിനുള്ള കാരണക്കാരി സുശീലയല്ലേ എന്നുള്ള വാക്ക് പറയുമ്പോൾ മതിയുടെ നിർത്തടാ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ഇതേ സമയം സത്യം പറയണേ, എന്തിനാ ഇന്ദ്രേട്ടൻ നിർത്താൻ പറയുന്നത്? ആ ഫ്രോഡ് പെണ്ണിനെ ഇപ്പോഴും ഇന്ദ്രേട്ടനും കൂട്ടുപിടിക്കുകയാണ്. അവർ കാരണമല്ലേ ഇവിടെ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടായതെന്ന് പറയുമ്പോൾ മതിയടാ, നമ്മുടെ അമ്മയെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ആർക്കും തന്നെ ഇല്ലടാ. അപ്പോഴും നിങ്ങളെല്ലാവരും ഫ്രോഡ് പെണ്ണിനെ പറഞ്ഞിട്ട് അമ്മയെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ദ്രനുള്ളപ്പോൾ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നോടത്ത് ചാടി എണീറ്റ് ഇന്ദ്രൻ അങ്ങ് രക്ഷപ്പെടുകയാണ് കേട്ടാ. അങ്ങനെ ഇന്ദ്രൻ കൈ കഴുകുന്ന സമയത്ത് സുശീലയാണെങ്കിലും എന്ത് തന്നെ വന്നാലും ഒരു പെണ്ണിൻ്റെ കരണത്തടിച്ചിട്ട് എൻ്റെ മക്കൾക്ക് ഫ്രോഡ് പെണ്ണിനെ കുറ്റപ്പെടുത്താൻ അമ്മയെ കുറ്റപ്പെടുത്താനുള്ള നിങ്ങളുടെ ഈ തിടുക്കമുണ്ടല്ലോ എന്ന് സുശീല പറയുമ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയണ, അമ്മേ ഞാൻ ആ ഭക്ഷണം എടുത്തു വെച്ചോളാം എന്ന് പറയട്ടാ, ആ പ്ലേറ്റ് ഞാൻ എടുത്തു വെച്ചോളാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ വേണ്ടടി, നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന കണ്ടവന്മാർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവനാണ്, എന്നെ അടിച്ചവളെ സപ്പോർട്ട് ചെയ്യുന്നവളല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ സത്യം പറയണേ മതി നിർത്തി, സത്യൻ സത്യൻ്റെ മുന്നിൽ വെച്ച് പറയട്ടെ, അതുകൊണ്ട് നീ നിന്റെ ഭർത്താവ് ഇനി നാളെ എനിക്ക് എതിരെ എന്തെങ്കിലും ആയിട്ട് വരുമെന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ എടുത്തു വെച്ചോളാം എന്ന് പറയട്ടെ. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ഇന്ദ്രൻ വന്നിട്ട് പറയണേ, എടാ അമ്മയെ കുറ്റപ്പെടുത്താതെ അമ്മയെ അടിച്ചവളെ കുറ്റപ്പെടുത്താൻ നോക്കടാ, മതിയായിക്ക് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം സത്യനും ശ്യാമിനും പ്രതിഭയ്ക്കൊക്കെ ഒരു പുച്ഛമാണ് ഇന്ദ്രനോട് തോന്നുന്നത് കേട്ടോ. ഇത്രയും വൃത്തികെട്ട ഒരു ക്യാരക്ടർ ആർക്കും ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു എന്നുള്ള ആ ഭാവമാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ചും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഇന്ദ്രനോട് ദേഷ്യമാവാണ്. ഇതേ സമയം ദാസിൻ്റെ വീടാണ് കാണിക്കുന്നത്. മഞ്ചാടി ഇങ്ങനെ ഓടി വരികയാണ്. അപ്പോൾ ചീരു പുറത്ത് കണ്ടിട്ടാണ് മഞ്ചാടി ഓടി വരുന്നത്. അപ്പോൾ ചീരി ചേച്ചി ചീരി ചേച്ചി ഒറ്റക്കാ വരുന്നത്, അല്ല അച്ഛനും ഉണ്ടായിരുന്നെന്ന് പറയട്ടോ. ഇതേ സമയം നീ ഇവിടെ താമസം മാറിയോ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നോട് അനുചേച്ചി പറഞ്ഞതാണ് ഇങ്ങോട്ടേക്ക് മാറാൻ, കാരണം അവിടെ ഇരിക്കുമ്പോൾ സ്വസ്ഥമായി പഠിക്കാൻ പറ്റില്ല, കാരണം ഇപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ അങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ എന്തായി എനിക്കൊന്നും അറിയില്ല, ഇന്ദ്രേട്ടൻ വന്നോ അതും എനിക്കറിയില്ല എന്ന് പറയട്ടെ. അങ്ങനെ ചീരു അകത്തോട്ട് കയറി വരുമ്പോൾ ദാസ് വരികയാണ് കേട്ടോ. ആഹാ മോളെന്താ ഇവിടെ, മോൾ ആരുടെ കൂടെ വന്നത്? അതെന്ത് ചോദ്യ അങ്കിളെ ചോദിക്കുന്നത്, എനിക്കിപ്പോൾ ചെക്കപ്പിന് വരേണ്ട സമയമായി, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു ഉടനെ പറയാല്ല, അച്ഛനെ അച്ഛനുണ്ടോ അണ്ണനുണ്ടോ എന്ന് ചോദിക്കണം. ആ ഉണ്ട്, എന്നിട്ട് എവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ പറയണേ ദയയുടെ കൂടെ പോ ദയയുടെ കാണാൻ വേണ്ടി ദയയുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണെന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എന്താ മോളെ ഈ പറയുന്നത്, ദയയുടെ അരികിലോട്ടോ, എന്താ പറയുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഉടൻ തന്നെ പറയാണ് മഞ്ചാടി, അല്ല ദയ പഞ്ചരത്നത്തിലല്ലേ എന്നല്ലേ നിങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും ചിരി പറയാ, പഞ്ചരത്നത്തിലോ, എന്താ ഇവിടെ സംഭവിച്ചത്, എന്താ നിങ്ങളീ പറയുന്നതെന്നൊക്കെ പറഞ്ഞ ഉടനെ തന്നെ ദാസ് പറയണേ, ഞാൻ ആദ്യം രഘുവിനെ വിളിക്കട്ടെ, പെട്ടെന്ന് ശബരിയുടെ വീട്ടിലോട്ട് ചെല്ലാൻ പറയട്ടെ, അതിനുശേഷം നിങ്ങളോട് കാര്യം വ്യക്തമാക്കാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ വാസന്തിയും ധനനെയാണ് കാണിക്കുന്നത്. ധനനിങ്ങനെ തൻ്റെ ബൈക്ക് തുടച്ചോട് തന്നെ തുടച്ചും കൊണ്ടിരിക്കും. വാസന്തി പറയണ, മതി മനുഷ്യ, തുടച്ചതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ തുടയ്ക്കണ്ട എന്ന് പറഞ്ഞ ഉടനെ തന്നെ അടി നമുക്ക് കിട്ടിയ വണ്ടി അത് വൃത്തിയും വെടുപ്പോടും കൂടി സൂക്ഷിക്കണം. ആ നിങ്ങളുടെ വൃത്തിയും വെടുപ്പൊക്കെ നന്നായി അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് ഉമ്മറത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. അത് കാണുന്ന അവർ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച മാഷിനെ ആയിരിക്കട്ടോ. മാഷിനെ കാണുന്നതിനോടുകൂടി വാസന്തിയും തന്നെ സ്വകാര്യമായി പറയണേ, ഇതെന്താ ദയ പഞ്ചരത്നത്തിലുണ്ടായിട്ട് എന്തിനാ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന ഭാവത്തിൽ ഇവർ പിറുപിറാ പറയുമ്പോൾ മാഷ് പറയണേ, എന്താ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചിടുന്ന അല്ല മാഷേ, എന്താ ഇങ്ങോട്ടേക്ക് വിശേഷിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യം എന്തെങ്കിലും ഉണ്ടോ? അതെന്ത് ചോദ്യമാണ്, എൻ്റെ മക്കളെ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ തന്നെ ധനന് അങ്ങനെ അങ്ങ് പറയുമ്പോൾ, അല്ല മാഷെ ഞങ്ങൾ ചോദിച്ചത് ദയ അവിടെ ഉണ്ടല്ലോ, ദയ ഇന്നലെ പഞ്ചരത്നത്തിൽ വന്നു എന്നല്ലോ ശബരി പറഞ്ഞത്. ദയ ഇന്നലെ ഇടപെടുന്നതിനെ ഇവിടുന്ന് ചാ ഇവിടുന്ന് ദേഷ്യപ്പെട്ട് ആരോടൊന്നും പറയാതെ ദയ അങ്ങ് പോവുകയും ചെയ്തു. പിന്നീട് ദയക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ശബരി പറഞ്ഞത് പഞ്ചരത്നത്തിലുണ്ടെന്നാണ്. മാഷെ ഞങ്ങൾ അറിഞ്ഞും കൊണ്ട് ദയ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. എന്താ നിങ്ങൾ പറയുന്നത്? ദയ പഞ്ചരത്നത്തിലോ? ദയയെ കാണാനാണല്ലോ ഞാൻ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്താ പറയുന്നത്? ദയ എവിടെയെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അകത്തോട്ട് അങ്ങ് കയറി ചെല്ലു ശബരി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശബരി മേലെ നിന്ന് ഇറങ്ങി വരാൻ കേട്ടോ. അപ്പോൾ ശബരിയെ കണ്ട ഉടൻ തന്നെ ഉടൻ തന്നെ മാഷ് പറയണേ, ദയ മേലെ ഉണ്ടാവൂലേ, നിന്റെ അളിയനും ഏട്ടത്തിയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ അത് ഞാൻ വിശ്വസിക്കുന്നില്ല, ദയ ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശബരി ഇങ്ങനെ പരിങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും അനിതയും രാമനാഥനൊക്കെ വന്നു, എന്താ ചോദിച്ചതിന് മറുപടി ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോഴേക്കും തന്നെ വാസന്തി എത്തിയിട്ടോ, എന്താ ദയ ഇവിടെ ഇല്ലാന്ന് പറയടാ ശബരി, നീയല്ലേ പറഞ്ഞ ദയ പഞ്ചരത്നത്തിലാണെന്ന്. അപ്പോൾ മാഷ് പറയുന്നു പഞ്ചരത്നത്തിലില്ലാന്ന്, പിന്നെ എന്താ ഈ കള്ളങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷ് ചോദിക്കുക, അപ്പൊ എൻ്റെ ദയ ഇവിടെ ഇല്ലേ, എൻ്റെ ദയമോൾക്ക് എന്താ പറ്റിയത്? നീ അന്ന് പക്വതയോടുകൂടി എന്നോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എന്നൊക്കെ ബുദ്ധിയും അറിവുള്ള സംസാരം എന്നിലുണ്ടായപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാനുള്ള ആ ഒരു മനോഭാവം ഉണ്ടായി. ദയയാണെങ്കിലോ തീരുമാനം എടുത്തത് നിൻ്റെ കൂടെ വരാൻ, അപ്പൊ നിങ്ങൾ നന്നായി ജീവിക്കുന്നു എന്ന സന്തോഷത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്നിട്ട് ദയ ഇവിടെ ഇല്ല, എൻ്റെ ദയക്ക് എവിടെ എന്താ പറ്റിയത്, ദയ എങ്ങോട്ടാ പോയത് എന്നൊക്കെ ഇങ്ങനെ മാഷ് നിർത്താതെ നിർത്താതെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശബരി പറയണേ, ഞാൻ പറയാം, ദയ ഇവിടെയല്ല, പിന്നെ എവിടെയാണ്, പറയ് പറയ് എന്ന് പറഞ്ഞിങ്ങനെ വീണ്ടും വീണ്ടും മാഷിങ്ങനെ നിർത്താതെ ചോദിക്കുമ്പോൾ തപ്പിപ്പിടിച്ചും കൊണ്ട് ശബരി പറയണേ, ദയ ദാസങ്ങളുടെ വീട്ടിലാണ്. ദാസങ്ങളുടെ വീട്ടിലോ? ആ ഇന്നിപ്പോൾ മാഷ് വരുന്നുണ്ടെന്നും അച്ഛൻ വരുന്നുണ്ടെന്നും അച്ഛനെ കാണാൻ വേണ്ടി നേരത്തെ തന്നെ ദാസങ്ങളുടെ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടണമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഞാൻ അവിടെ കൊണ്ടാക്കി കൊടുത്തതാണ് ഇന്നലെ എന്ന് പറയട്ടോ. ആഹാ സത്യമാണോ എന്ന് പറയുമ്പോണ്ട് ടേബിളിലിരിക്കുന്ന ഫോൺ അടിക്കുന്ന കേട്ടോ. ദയയുടെ ഫോണിൽ നിന്ന് മിഥുനായിരിക്കും ഇത് കാണുന്നത്, ധനനാണ്. ആ ദയത വിളിക്കുന്നതെന്ന് പറയണേ. അപ്പോഴേക്കും മാഷ് പറയണേ, ശബരി നീ ആ ഫോൺ എടുക്കുക, എൻ്റെ മോളോട് എനിക്ക് സംസാരിക്കണം, എൻ്റെ മോളെ എനിക്ക് കാണണം, എൻ്റെ മോളോട് സംസാരിക്കാനാണ് ഞാൻ അങ്ങോട്ടേക്ക് ഓടി വന്നിരിക്കുന്നത്, എൻ്റെ മോളുടെ ഫോൺ എടുക്കുന്ന പറയുമ്പോൾ ശബരി ആ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. ശബരി കൂട്ടാക്കുന്നില്ല. ഇത് കേട്ട ഉടൻ തന്നെ എടുക്കാച്ചാ എടുക്കാച്ചാ എന്ന് ശബരി പറയണേ. എന്താ നീ എടുക്കാത്തെന്ന് പറയുമ്പോഴേക്കും അയ്യോ ആ ഫോൺ കട്ടായി പോയല്ലോ എന്ന് പറയട്ടെ. ഇതേ സമയം എന്താണ് ഇവിടെ എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്, എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ ശബരി പറയണേ ദയ ഇനിയും വിളിക്കും. അപ്പോഴേക്കും രാമനാഥൻ പറയണേ നമുക്ക് റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞ് രാമനാഥൻ ഇങ്ങനെ മാഷിനെ റൂമിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ മാഷി പറയണേ, എന്താ എൻ്റെ മോളുടെ ഫോൺ എടുക്കാത്ത, എന്താ സത്യമെന്ന് ചോദിച്ച ഉടൻ തന്നെ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ശബരി നീ പറയുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ ശബരി പറയണേ, അച്ഛ അച്ഛൻ്റെ മുഖത്ത് നോക്കി എനിക്കൊരു കള്ളം പറയേണ്ടി വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് അച്ഛൻ്റെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ദയ ഇവിടെ ഇല്ല, ദയക്ക് ചെറിയൊരു ആപത്ത് സംഭവിച്ചു. എന്താപത്ത് എൻ്റെ കുട്ടിക്ക് എന്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എല്ലാ സത്യങ്ങളും തുറന്ന് പറയാം. അപ്പോൾ ഉടൻ തന്നെ ശബരി, എനിക്കിനി എല്ലാവരൊക്കെ വിശ്വാസം നിന്നെയാണ്, നീ എന്താ എൻ്റെ ദയമോൾക്ക് പറ്റിയതെന്ന് ചോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഉണ്ടായ സത്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഈ സമയം ദയാണ് കാണിക്കുന്നത്. ദയ ദയ ഇങ്ങനെ ഇരിക്കുമ്പോൾ മിഥുൻ അടുത്ത് വന്നിട്ട് പറയണേ, എടി നിന്റെ ഭർത്താവ് ഫോണെടുത്തില്ല, അയാൾ കാല് മാറുക എന്നാ തോന്നുന്നത്. അയാളൊരു നല്ല വ്യക്തി തന്നെയാണ്, പക്ഷെ അയാളുടെ ഒപ്പം നിൽക്കുന്നവരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി നിന്നെ ഒരു പക്ഷേ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ളത് പണം തയ്യാറാക്കിയില്ലെന്ന് വരുമ്പോൾ എനിക്കെന്തായാലും കുഴപ്പമില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ എനിക്ക് നിന്റെ ഇൻഷുറൻസ് തുക നിന്റെ അക്കൗണ്ടിൽ വന്നാൽ അതുകൊണ്ട് കിട്ടിയാൽ മതി. അല്ലെങ്കിൽ നിന്നെ എന്താ ചെയ്യാന്നറിയോ, കൊല്ലുകയോ തിന്നുകയോ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് പോകുമെന്ന് പറയുമ്പോൾ എന്തിനാ നിങ്ങൾ കൊല്ലുന്നത്, ഞാൻ ആര് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാലും ഞാൻ പോവില്ല. ഇനിയിപ്പോൾ ശബരിയേട്ടനെ ഒന്നുകൂടി നിങ്ങൾ വിളിച്ചോ, ശബരിയേട്ടനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അച്ഛനെ ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു തരാം, അച്ഛനെ വിളിച്ചാൽ കാര്യങ്ങൾ അങ്ങ് പെട്ടെന്നാവും എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മിഥുൻ പറയാൻ, ശരി നിന്റെ ശബരിക്ക് ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ നിന്റെ അച്ഛനെ ഞാൻ വിളിച്ചോളാം എന്ന് പറയാം കേട്ടോ. അതിനിടയ്ക്ക് അവർ അവന്മാരെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഈ ഇവിടുന്ന് പോവില്ല, ഡെഡ് ബോഡി ആയിട്ടേ പോവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്തിനാണോ എന്നെ കൊല്ലുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേ, നീ ഒരു കള്ളനാണ്, നിനക്ക് ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒപ്പിട്ടതിന് ശേഷം ഇങ്ങനെ ഒരു സ്വഭാവം. അപ്പോൾ ഉടൻ തന്നെ മിഥുൻ പറയണേ, അതിനെ ഇനി എന്നെ കുറ്റം പറയണ്ട, കാരണം ഇനി ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന നിന്റെ വീട്ടുകാർ ആ പണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മണ്ടനായില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കഥകളെല്ലാം കേട്ട് ഇങ്ങനെ ഞെട്ടിപ്പോവാണ് മാഷിട്ടോ. അങ്ങനെ മാഷ് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. അപ്പോൾ ഉടൻ തന്നെ രാമനാഥൻ പറയാണ്, മാഷേ എല്ലാം ക്ഷമിക്കണം, കാരണം എന്താ വെച്ചാൽ മാഷിൻ്റെ മകളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് തിരുത്തി പിന്നീട് എൻ്റെ മകൻ്റെ ജീവിതത്തിലോട്ട് വന്നു, പിന്നീട് അവളെ കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല, കഥകളെല്ലാം എന്നോട് ശബരി പറഞ്ഞു, പക്ഷേ എൻ്റെ മരുമകളോടും എൻ്റെ മകനെ ക്ഷമിക്കാമെങ്കിൽ എനിക്ക് ക്ഷമിച്ചാൽ എന്താ, അതുപോലെ തന്നെ മാഷ് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ മാഷങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. മാഷ് പറയണേ, എൻ്റെ മകനെ ഈ പറയുന്ന ഈ നിൽക്കുന്ന എൻ്റെ മകനായ ഈ മരുമകനുണ്ടല്ലോ, അവന് എൻ്റെ മൂത്ത മക്കളും എൻ്റെ മരുമകനും കൂടിയിട്ട് എല്ലാം അറിഞ്ഞിട്ടും ഇവനെ പോലെ ഒരു പയ്യനെ ചതിച്ച് എന്ന് തന്നെയല്ലേ പറയേണ്ടത്. ദയ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റുകൾ അറിഞ്ഞിട്ട് മറച്ചു വെച്ച് ശബരിയുടെ തലയിൽ എൻ്റെ മകളെ കെട്ടിവെച്ചില്ലേ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നത് കൊണ്ട് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് മാപ്പ് ചോദിക്കാനേ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാഷിങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. നാളെ ആയിരിക്കും സുശീലയുടെ താണ്ഡവം. അപ്പോൾ എന്തായാലും അനുപമേന്ദ്രനും ഏറ്റുമുട്ടുന്ന ആ കിടുക്കൻ സീന് നാളെ ആയിരിക്കും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാലായിരിക്കും വിനയന് ആ സത്യങ്ങൾ എല്ലാം മാഷിന് കൈവിട്ട് പോവാണ്. അനുപമയുടെ അടുത്തോട്ട് മാഷ് അടുത്തത് പോവും. അത് കഴിഞ്ഞാൽ പിന്നീട് അവിടുത്തെ പ്രശ്നം പറയുമ്പോൾ മാഷ് തകർന്ന് തരിപ്പിടമാവുന്ന ആ ഒരു കഥയാവുമ്പോഴാണ് വിനയൻ വന്ന് എല്ലാവരെയും രക്ഷിക്കുന്ന ആ സത്യം വിളിച്ച് പറയുന്നത് കേട്ടോ.